നമസ്കാരം. iran ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതിന് പിന്നാലെ പ്രത്യാക്രമണത്തിന് നീക്കം തുടങ്ങി. യു എസിന്റെ നാവികസേന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനും ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനും iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു പ്രധാന ഉപദേഷ്ടാവ് ആഹ്വാനം ചെയ്തതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനിടെ ഖമേനി സുരക്ഷിതമായ മറ്റൊരു ബങ്കറിൽ അഭയം തേടിയെന്ന് സൂചനയുണ്ട്. അതിനിടെ ഹോർമുസ് കടലിടുക്ക് അടച്ചാൽ ഖമേനിയെ വധിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് അമേരിക്ക കടക്കും. ഇസ്രയേലും ഖമേനിയെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഖമേനിയുള്ള ഇടം അറിയാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നേരത്തെ പറഞ്ഞിരുന്നു. ഫോർഡോ ആണവ കേന്ദ്രത്തിന് നേരെയുള്ള അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞുള്ള ഖമേനിയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ അമേരിക്കയും വിശകലനം ചെയ്തിട്ടുണ്ട്. iran പ്രത്യാക്രമണം നടത്തിയാൽ നാലുപാട് നിന്നും തുരുതുര ബോംബ് വർഷം അമേരിക്ക നടത്തും. പാകിസ്ഥാൻ സൈനിക സംവിധാനങ്ങളും ഇതിനായി ഉപയോഗിക്കുന്നത് അമേരിക്കയുടെ പരിഗണനയിലുണ്ട്. ഒരു മടിയും കൂടാതെ ആദ്യപടിയായി ബഹ്റൈനിൽ നിലയുറപ്പിച്ച അമേരിക്കൻ നാവികപ്പടയ്ക്ക് നേരെ മിസൈൽ ആക്രമണം ആരംഭിക്കണമെന്ന് ഖമേനി നിർദ്ദേശം കൊടുത്തതായിട്ടാണ് സൂചന. ഒപ്പം അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് എന്നിവരുടെ കപ്പൽ ഗതാഗതം തടയാനായി ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുകയും വേണം. അമേരിക്കൻ ആക്രമണത്തിൽ ഇറാന്റെ ആണവോർജ്ജ ഏജൻസി പ്രതികരണം നടത്തിയിട്ടുണ്ട്. യു എസിന്റെ സൈനിക നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധവും പ്രത്യേകിച്ച് ആണവ നിർവ്യാപന കരാറിന് വിരുദ്ധമായ ഒരു ക്രൂരമായ പ്രവൃത്തിയാണെന്ന് അവരുടെ പ്രസ്താവനയിൽ പറയുന്നു. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ സഹകരണത്തോടെയാണ് ഈ നിയമവിരുദ്ധമായ നടപടി ഉണ്ടായിട്ടുള്ളതെന്നും ഇറാനിയൻ ആണവോർജ്ജ സംഘടന ആരോപിച്ചു. ബി ടു ബോംബറുകളടക്കം ഉപയോഗിച്ചാണ് iran ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ആക്രമണം നടത്തിയത്. അപ്രതീക്ഷിത ആക്രമണമാണ് യു എസ് നടത്തിയത്. ആക്രമണത്തിൽ ഫോർഡോ ആണവ കേന്ദ്രത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് iran പാർലമെന്റ് അംഗം മുഹമ്മദ് മനാൻ റൈസി പറഞ്ഞു. അപകടകരമായ വസ്തുക്കൾ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചിരുന്നതിനാൽ ആക്രമണത്തിന് ശേഷം ആണവ വികിരണം ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾക്ക് റൈസി ഉറപ്പു നൽകി. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച യു എസ് പ്രസിഡന്റിന്റെ മണ്ടൻ പ്രവർത്തിക്ക് ഇനി ഇറാനാണ് ഇനി ഇറാനാണ് പ്രതികരിക്കാനുള്ള ഊഴമെന്നും അദ്ദേഹം പറഞ്ഞു. ഖമേനിയുടെ അതിവിശ്വസ്തനാണ് ഈ നേതാവ്. ദിവസങ്ങളായി ലോകം ഭീതിയോടെ ഉയർത്തിയ ചോദ്യത്തിനാണ് ഇന്ന് പുലർച്ചെ ഉത്തരമായത്. ഇനി എന്ത് എന്നത് അതിലേറെ പ്രധാനമാണ്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ യു എസും ഇടപെട്ടതോടെ യുദ്ധം വ്യാപിക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന ഇരു രാജ്യങ്ങളുടെ നിർദ്ദേശം തള്ളിയാണ് യു എസ് ആക്രമണം നടത്തിയിരിക്കുന്നത്. സമാധാനപരമായ ആണവ പദ്ധതി അടക്കം നിയമാനുസൃതമായ ആവശ്യങ്ങൾക്കായി iran നടത്തുന്ന പോരാട്ടങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ പറഞ്ഞത്. ചൈനയും ഇറാനെ പിന്തുണച്ചു. ഇറാന് ചൈന ആയുധങ്ങൾ നൽകിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ യു എസ് നേരിട്ട് പങ്കെടുക്കണോ എന്ന കാര്യത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് trump രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി കാരലിൻ ലീവിറ്റ് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. നയതന്ത്രത്തിന് സാധ്യതയുള്ളിടത്തൊക്കെ സമാധാനകാംക്ഷിയായി trump അത് പ്രയോജനപ്പെടുത്താറുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിത ആക്രമണം നടത്തിയത്. കാര്യമായ ചർച്ചകൾ നടക്കാതെ തന്നെ യു എസ് ആക്രമണം നടത്തി. ഇനി കാത്തിരിക്കാൻ കഴിയില്ലെന്നും സ്വന്തം നിലയ്ക്ക് നീങ്ങുമെന്നുമുള്ള ഇസ്രായേൽ സമ്മർദ്ദമാണ് പെട്ടെന്നുള്ള ആക്രമണത്തിന് കാരണമെന്ന് പറയപ്പെടുന്നുണ്ട്. ഇറാന്റെ ആണവ നിലയങ്ങളെക്കുറിച്ച് ശേഖരിച്ച വിവരങ്ങൾ ഇസ്രായേൽ നേരത്തെ യു എസിന് കൈമാറിയിരുന്നു. ഇറാനെ സമ്മർദ്ദത്തിലാക്കാനും ഭരണം അട്ടിമറിക്കാനും യു എസ് പെട്ടെന്നൊപ്പം ചേർന്നെന്ന വാദവുമുണ്ട്. iran ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന് U S National Intelligence Director Tulsi Gabbard പറഞ്ഞത് ചർച്ചയായത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ക്ഷുഭിതനാക്കിയിരുന്നു. അവർ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് trump തുറന്നടിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ഇറാന്റെ മറുപടി എന്താകുമെന്നാണ് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നത്. ആക്രമണത്തിൽ എന്ത് ആഘാതമുണ്ടായെന്ന് iran വ്യക്തമാക്കിയിട്ടില്ല. ഇറാനെ ആക്രമിച്ചാൽ യു എസ് താവളങ്ങളെ ലക്ഷ്യമിടുമെന്ന് iran നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യു എസ് സുരക്ഷയ്ക്ക് ഇത് ഭീഷണിയാണ്. നാൽപ്പതിനായിരം സൈനികർ പശ്ചിമേഷ്യയിലുണ്ട്. അതീവ ജാഗ്രതയിലാണ് ഈ കേന്ദ്രങ്ങളെല്ലാം. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മണിയോടെ അമേരിക്ക ബോംബാക്രമണം നടത്തിയത്. ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump എക്സിലൂടെ അറിയിച്ചിരുന്നു. അമേരിക്കയുടെ ബി ടു ബോംബറുകളാണ് ഇറാനിൽ ആക്രമണം നടത്തിയതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.